ഏലപ്പാറ കോഴിക്കാനം ശ്രീ ഭുവനേശ്വരി അമ്മൻ ക്ഷേത്രത്തിലെ കറുപ്പുസ്വാമി ഒന്നാം പ്രതിഷ്ഠാ വാർഷികത്തിന് മുന്നോടിയായുള്ള വിശിഷ്ട പൂജകളും ചടങ്ങുകളും നടന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിരവധി വിശ്വാസികൾ ചടങ്ങിൽ പങ്കാളികളായി.
ഏലപ്പാറ കോഴിക്കാനം ശ്രീ ഭുവനേശ്വരി അമ്മൻ ക്ഷേത്രത്തിലെ കറുപ്പുസ്വാമിയുടെ ഒന്നാം പ്രതിഷ്ഠാ വാർഷികത്തിന് മുന്നോടിയായുള്ള വിശിഷ്ട പൂജകളും ചടങ്ങുകളുമാണ് നടന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ ഇന്ന് പങ്കാളികളായി. വളരെ വിപുലമായാണ് ക്ഷേത്രത്തിൽ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളാണ് സംഘടിപ്പിച്ചത്. കമ്മിറ്റി അംഗങ്ങളായ രാജനൻ, സുജിത് സുകുമാരൻ, മോഹൻ എം, മുരുകൻ, സി മുരുകൻ, സജി എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.